എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെയുള്ള ഈ അച്ഛനെയും മോനെയും കേരളം മുഴുവൻ അറിയും. ഉമ്മൻചാണ്ടിയോടൊപ്പം കേരളത്തിലെ എല്ലാവരും അറിയുന്ന രണ്ടുപേരാണിത്, ശ്രീ തോമസ് സക്കറിയയും മകൻ ജഗത്തും. ഇവരാണ് ഇതേ സ്ഥലത്ത് നിന്നാണ് കഴിഞ്ഞ വർഷം ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്ര പോകുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഒരു നോക്ക് കാണാനായിട്ട് അങ്ങേയറ്റത്തെ വേദനയോട് കരഞ്ഞുകൊണ്ട് മകൻ്റെ കൈയും പിടിച്ച് ഓടിയ ആ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിനുശേഷം ഒരു വർഷമാകുന്നു. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിൽ അവരെ ഏതെല്ലാം രീതിയിൽ അവരിപ്പോഴും ഓർത്തെടുക്കുന്നു എന്നുള്ളതൊന്ന് സംസാരിച്ച് നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഒരു വല്ലാത്ത ഓർമ്മ വരുന്ന നിമിഷങ്ങളാണ്.
തീർച്ചയായിട്ടും
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ ഒരു വികാരം ഉണ്ട് അല്ലേ ജീവിതത്തിൽ.
തീർച്ചയായും തീർച്ചയായും ഈ വഴിയും ആ നിമിഷവും മറക്കാൻ ആവാത്തത് തന്നെയാണ്.
അന്നത്തെ ഒന്ന് ഓർക്കാവോ, എങ്ങനെയായിരുന്നു ഇവിടെ എത്തിപ്പെടുന്നത്?
അല്ല, അന്ന് പോകേണ്ടത് തിരുവനന്തപുരത്തേക്കായിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ മരണം, അതിൻ്റെ ആഘാതം, അല്ലെങ്കിൽ അതിൻ്റെ അന്ത്യ നിമിഷത്തിലെ ചടങ്ങുകളോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്ന, അത് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ ഒരാളാണ്.
ആ,
പക്ഷെ ഒരു നിവർത്തിയില്ലാത്തതുപോലെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ മരണം അന്ന് തന്നെ 11 മണിക്ക് തിരുവനന്തപുരത്ത് ചെന്ന് അതിൻ്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ട് പോകാതെ നിവർത്തിയില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴും തലേന്ന് ഞാൻ ഏകദേശം ഒരു 2-2:15 മണി വരെ രാത്രിയിൽ തിരുനക്കര, അതെ പുലർച്ചയിൽ തിരുനക്കര ആ കൂട്ടത്തിൻ്റെ ഒപ്പം നിൽക്കുകയാണ്.
പുലർച്ചെ
ഒരു പക്ഷെ ഉടനെ എത്തുമെന്ന്.
ഉടനെ എത്തുമെന്ന്.
അപ്പോഴാണ് അറിയുന്നത് അത് ആയൂരോ കൊട്ടാരക്കരയോ ഒക്കെ ആയിട്ട് എത്തിയിട്ടേ ഉള്ളൂ എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ കാത്തു നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ല. രാവിലെ 7 മണിയാവുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കണം. ഏതായിരുന്നാലും MC road വഴി തന്നെ ആയതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഇവിടെ എവിടെയെങ്കിലും വെച്ച് എനിക്കൊന്ന് കാണാൻ കഴിയും. പക്ഷെ കാണാൻ കഴിയും എന്ന് ഉള്ള പ്രതീക്ഷയിൽ കോട്ടയത്തുനിന്ന് രാവിലെ 7 മണിക്ക് യാത്ര തിരിക്കുന്ന ഞാൻ വഴിയിലെത്തുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരു നിലയ്ക്കും അത് സാധ്യമാകാൻ ഇടയില്ല. കാര്യം അതേപോലെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നു.
അപ്പൊ ഈ തിരക്കിനിടയിൽ നിന്ന് എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടപ്പോ?
ശരിക്കും ഞാൻ ബൈപ്പാസ് വഴി ബൈ റൂട്ട് ചെയ്താണ് ഇവിടെ വന്നത്.
കയറി.
പെരുന്ന ആ ജുമാ മസ്ജിദിന്റെ ബാക്കിൽ, ചങ്ങനാശ്ശേരി ജുമാ മസ്ജിദിന്റെ ബാക്കിലുള്ള പാർക്കിംഗ് സ്പേസിൽ കൊണ്ടുവന്ന് വണ്ടിയിട്ട് ഇവിടെ നിന്നല്ലെങ്കിൽ ഇനി എനിക്ക് മിസ്സാവും. കാര്യം അത് ചങ്ങനാശ്ശേരി വരെ എത്തി പെരുന്നയിൽ എത്തി എന്നുള്ളത് ഞാൻ വാർത്തകളിൽ നിന്ന് അറിയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോൾ വൈഫ് പറഞ്ഞു, എന്നാ ജഗത്തിനെ കൂടി, രണ്ട് മക്കളാണ് ഭഗത്തും ജഗത്തും, അപ്പോൾ ജഗത്ത് ഇളയ ആളാണ്, അയാളെ കൂടെ വിളിക്കുക, അയാളൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ കൂട്ടി ഇറങ്ങുന്നത്. ശരിക്കും ചങ്ങനാശ്ശേരി വരുന്ന ബസ് സ്റ്റാൻഡിൽ, പ്രൈവറ്റ് സ്റ്റാൻഡിൽ എത്തുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഒരു നിവർത്തിയില്ല, കാണുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. അത്രയ്ക്ക് ജനക്കൂട്ടം അവിടെ തന്നെയുണ്ട്. പിന്നെന്ത് ചെയ്യാൻ പറ്റും? വരുന്ന NSS ആസ്ഥാനത്തിനടുത്ത് എത്തി അവിടെ ഇപ്പം ആദരവുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ വേറെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല.
ആസ്ഥാനത്തിന്റെ
ഞാൻ എൻ്റെ മോൻ്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. ആ ഓട്ടത്തിനിടയിൽ ഞാൻ പെരുന്ന ആസ്ഥാനത്ത് എത്തുന്നതിന് ഇടയിൽ തന്നെ ഞാൻ ദൂരെ നിന്ന് കാണുന്നുണ്ട് വണ്ടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞു. പിന്നെ എനിക്ക് എന്ത് ചെയ്യാനാ പറ്റുക, എങ്ങനെയാ കാണാൻ കഴിയുക, കാണാതെ നിവർത്തിയില്ല താനും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്താണ് ഞാൻ ഒരു പക്ഷെ വലിയൊരു മണ്ടത്തരാണ് കാണിച്ചത്. എല്ലാവരും നല്ല തിരക്കിലാണ്. ആ വാഹനമാണേലും അവിടുന്ന് അത്യാവശ്യം നല്ല സ്പീഡിലാണ് മുന്നോട്ട് വരുന്നത്. ഞാൻ അതിൻ്റെ മുന്നിൽ കയറി ഒന്ന് തടഞ്ഞു നിർത്താനെന്നുള്ള ഒരു ശ്രമത്തിൽ ഒന്ന് ശ്രമിച്ചു നോക്കി. കാണണമെന്നുള്ള ആഗ്രഹം അത്ര വലുതായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ വണ്ടി നിർത്തിയില്ല. വണ്ടിയുടെ ഡ്രൈവർ വളരെ ബുദ്ധിപൂർവ്വം അത് ഒഴിച്ച് കൊണ്ടുപോയി.
മാനേജ് ചെയ്ത് പോയി,
അപ്പൊ പിന്നെ എനിക്ക് സങ്കടമായി, കാണാതെ പറ്റില്ല എന്നുമായി. ഇനിയും ഇത് ബസ് സ്റ്റോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ബസ് സ്റ്റാൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എനിക്കറിയാം it is not going to be possible എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ കൈ പിടിച്ച വണ്ടിയുടെ കൂടെ ഓടാൻ പോയി.
ഓടി.
മോൻ്റെ കൈ പിടിച്ചെന്തിനാ ഓടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ എനിക്ക് അവിടെ കളഞ്ഞിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, ഒന്ന്. രണ്ടാമത് ഇവനെ കാണുമ്പോഴെങ്കിലും ഒരു പക്ഷേ ബസ് നിർത്തിയാലോ എന്നുള്ളൊരു വിദൂര പ്രതീക്ഷ.
ബസ് നിർത്തിയാലോ, ഒരു വല്ലാത്ത കരച്ചിലോടുകൂടിയായിരുന്നു ഓടിയ.
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ അത്രയും സങ്കടപ്പെട്ട നിമിഷങ്ങൾ വളരെ കുറവാണ്. ഞാൻ ആ മനുഷ്യനെ അതുപോലെ അടുത്തറിയാനും മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും കഴിഞ്ഞിരുന്ന ഒരാളാണ്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളവും ആ തോമസ് സക്കറിയയുടെ ഒപ്പം ആളുകൾ കരഞ്ഞുപോയി അത്ര ആ ഒരു കാഴ്ച കണ്ടിട്ട്.
അതിനോട് ഞാനും അതെ, ഈ ആളുകളുടെ പ്രത്യേകിച്ചും ഞാൻ അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന മാനസിക വ്യഥകൾ, അതെല്ലാ അർത്ഥത്തിലും, ഞാനതൊരിക്കലും രാഷ്ട്രീയം എന്നുള്ളൊരു അർത്ഥത്തിൽ മാത്രമല്ല, ഒരു പക്ഷേ
ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ
എല്ലാവരുടെയും ഒപ്പം മാത്രം സഞ്ചരിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ എല്ലാവരിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, ആരോഗ്യപരമായ കാരണങ്ങളാൽ മാറി നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ, ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥ, ഒരുപക്ഷെ ഒത്തിരി കുറ്റപ്പെടുത്തലുകൾ കുടുംബത്തിന് ഏൽക്കുന്നതിൻ്റെ ആഘാതം, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതിനൊന്നും ഒരു മറുപടി പറയാൻ കഴിയാത്ത ഒരാളായി ജീവിതത്തിൽ ഒരിക്കലും ഒരാളെയും പഴി പറയുകയോ അല്ലെങ്കിൽ പരാതികൾ പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആളുകളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുകയോ ചെയ്തിരുന്ന ഒരാളല്ല.
സഞ്ചരിച്ച
അപ്പൊ അദ്ദേഹത്തിന് ഇതെല്ലാം സഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് എന്തെല്ലാം ആരോപണങ്ങൾ, അത് ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ സ്പർശിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു അത് ഉണ്ടായത്. ഇപ്പൊ ഞാനൊരു പ്രാവശ്യം ഫേസ്ബുക്കിൽ തന്നെ എഴുതി, നിങ്ങളിനി എന്തെല്ലാം കുറ്റം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞോളൂ, പക്ഷെ ആ സ്ത്രീയുമായി ചേർത്ത് ഇങ്ങനെ ഒരു അപവാദം അത് ഒരിക്കലും സംഭവ്യമല്ല. അപ്പൊ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഈ അദ്ദേഹത്തിന് ഉണ്ടായ, അദ്ദേഹം അതേപ്പറ്റി എന്തൊക്കെല്ലാം വിഷമിച്ച് കാണും, പക്ഷെ അദ്ദേഹം അതിനെപ്പറ്റി ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
ഒന്നും പറഞ്ഞില്ല.
അപ്പൊ അതെല്ലാം കൂടിയാണ് എന്നെ സത്യത്തിൽ അന്ന് അത്രയേറെ വികാരാധീനനാക്കിയത്.
ജഗത്തെ, അന്ന് ഓടിയില്ലേ?
ആ
അപ്പച്ചൻ കൈ പിടിച്ച് ഓടിയില്ലേ?
ആ
അപ്പോൾ എന്തായിരുന്നു, എന്ത് മനസ്സിലായിട്ടോ ഒപ്പം ഓടിയ?
അല്ല, ഇല്ലാടെ.
അറിയാമായിരുന്നോ ഇതാരാണെന്ന്?
അപ്പൊ ഞാൻ ഉറക്ക ക്ഷീണത്തില. ഞാൻ ഈ കോട്ടയം ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ഞങ്ങള് കൊറേ രാവിലെ ഇറങ്ങിയതുകൊണ്ട് എനിക്കും ചേട്ടനും ഉറക്കം വന്നു.
ആ
അപ്പോഴാണെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അച്ഛൻ അമ്മ പറഞ്ഞ് അച്ഛനിവിടെ ചെന്ന്. അപ്പൊ ഞാനും രണ്ടുപേരും അങ്ങോട്ട് നടന്നു പോയപ്പോ എനിക്കങ്ങനെ ഒന്നും എന്താന്ന് പോലും മനസ്സിലായില്ല.
ആ
അവസാനം ഞാനാണെങ്കിൽ അച്ഛൻ ഓടിയപ്പോ ഞാൻ കൂടെ ഓടി. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ല.
അപ്പോ അച്ഛൻ ഓടിയപ്പോ എന്തായാലും പോയി അല്ലേ?
ആ
എന്നിട്ട് അകത്ത് ചെന്ന് കണ്ടപ്പോഴോ
ചെന്ന് കണ്ടപ്പോഴും
അപ്പച്ചന്റെ കരഞ്ഞപ്പോ സങ്കടം വന്നോ?
ആ നന്നായിട്ട് തോന്നി. അത് ആദ്യമായിട്ട് ഞാൻ കരയുന്ന കാണുന്ന ആദ്യമായിട്ടാ. ഇതുവരെ കരഞ്ഞിട്ടില്ല.
ആ, അപ്പൊ മോനും കരഞ്ഞുപോയി.
ആ അത് ആദ്യമായിട്ട് ഈ കരയുന്നത്, ഇതുവരെ കരഞ്ഞിട്ടില്ല. പിന്നെ വണ്ടി വന്ന് കുറേ നേരം കരഞ്ഞിട്ട് വിഷമിച്ചിട്ടോടെ ഇത് യാത്ര പിന്നെ അങ്ങോട്ടായി.
ആ, തുടർന്ന് സ്കൂളിലൊക്കെ ചെന്നപ്പോ എന്ത് പറഞ്ഞു കൂട്ടുകാരൊക്കെ?
സ്കൂളിൽ ചെന്നപ്പോ അവന്മാര് അങ്ങനൊന്നും പറഞ്ഞില്ല. അവന്മാരൊക്കെ ആ ആ ആ
കൂട്ടുകാരൊക്കെ മനസ്സിലായായിരുന്നോ മോനാ ഓടിയെന്ന്? ജഗത്താണ് ഈ ഓടുന്നതെന്നൊക്കെ മനസ്സിലായിരുന്നോ? മനസ്സിലായിരുന്നു. ടീച്ചർമാരോ?
ടീച്ചർമാർക്ക് മനസ്സിലായി.
ടീച്ചർമാർക്ക് മനസ്സിലായി.
ആ
എന്നിട്ട് എന്ത് പറഞ്ഞു?
അങ്ങനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ആ, ഞാൻ ഇതിന് ശേഷം ഒരു വർഷം കടന്നു പോവുക.
ഉവ്വ
നമുക്കറിയാം ഉമ്മൻചാണ്ടി കേരളത്തിലെ മറ്റ് ആർക്കും കിട്ടാത്ത രീതിയിലുള്ളൊരു ട്രിബ്യൂട്ട് അന്നു മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉവ്വ ഉവ്വ,
എന്നും ആൾക്കൂട്ടങ്ങളുടെ നടുവിലാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടി.
അതെ,
ഉമ്മൻചാണ്ടി ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ പോലും അത്രയേറെ അവിടെ പോയിരുന്നോ? അതിനുശേഷം ഇവരുടെ ബന്ധുക്കളെയോ അങ്ങനെ കാണുകയോ?
തീർച്ചയായും തീർച്ചയായും. എനിക്ക് അതിനകത്തുള്ള ഏറ്റവും ഓർക്കാനുള്ളൊരു നിമിഷം അന്ന് ആ ശവസംസ്കാര ശുശ്രൂഷ അല്ലെ മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഘട്ടത്തില് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചെത്തി ഞാനും അവിടെ തന്നെ രാത്രി 11:30 മണി മുതൽ 2:30 മണി വരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അടക്ക എല്ലാം കഴിയുന്നവരെ,
ആ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിയുന്നത് വരെ ഞാൻ അവിടെ ഒരു മാറി ഒരു കാണിയായി അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ചടങ്ങ് കഴിയുന്നവരെ.
എനിക്ക് അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അതിനുശേഷം പിന്നീട് സന്ദർഭങ്ങളുള്ള സമയം കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ ആ കല്ലറയ്ക്കൽ പോയി കുറേ നേരം ശാന്തമായി ഇരിക്കാൻ, അങ്ങനെ പ്രാർത്ഥനയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇതിലല്ല, ഒന്ന് പോയി ശാന്തമായി അവിടെ ഒന്ന് ഇരിക്കാനുള്ള ഇഷ്ടം എനിക്കുണ്ടായിരുന്നു. ചാണ്ടിയുമ്മനെ ഞാൻ എലക്ഷൻ്റെ സമയത്തൊന്നും പോയി കാണാൻ ശ്രമിച്ചില്ല. അതിനുശേഷം ഞാനും മോനും ആയിട്ട് ഞങ്ങളെ ചാണ്ടിയുമ്മൻ വളരെ പെട്ടെന്ന് തിരിച്ചറിയുകയൊക്കെ ചെയ്തു. അത് സന്തോഷം തോന്നി. അതുപോലെ തന്നെ വാവ ചേച്ചി ആണെങ്കിലും വാവാൻറ്റി ആണെങ്കിലും ഞാൻ വീട്ടിൽ പോയി കാണുകയും കുറേ നേരം ആ സങ്കടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ ചിലവഴിക്കാനൊക്കെ കഴിഞ്ഞു. അച്ചുവിനെ ഞാൻ കല്ലറയ്ക്കൽ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്. മറിയോട് ഞാൻ അല്ലാതെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. സോ ഇപ്പോഴും ആ കുടുംബമായിട്ട് അത്യാവശ്യം നല്ലൊരു അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്.
തോമസ് സക്കറിയ ഒരു ട്രെയിനറും കൂടിയാണ്, ഒരു മോട്ടിവേഷൻ ട്രെയിനറാണ്, ലീഡർഷിപ്പ് ട്രെയിനറാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
എങ്ങനെയാണ് ഒരു ആസ് എ ലീഡർ ഉമ്മൻചാണ്ടിയുടെ ഒരു 4-5 ക്വാളിറ്റി പറഞ്ഞാൽ എന്താണ് തോമസ് സക്കറിയ ഒരു ലീഡർ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടിയിൽ കാണുന്നത്?
ഞാൻ എപ്പോഴും ഇത് ചെയ്യുന്നത് എൻ്റെ ഒരു ടോപ്പിക് തന്നെയാണ് are you inevitable എന്നുള്ളത്. അതായത് നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയുമോ? ഇപ്പൊ കേരള ചരിത്രത്തെ നമ്മളൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു നേതാവിനെ നമുക്ക് ഒട്ടും മാറ്റി നിർത്താൻ പറ്റില്ല. എല്ലാ അർത്ഥത്തിലും കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെ കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിലോ അദ്ദേഹം കാണിച്ച ആ ഒരു ആത്മാർത്ഥത ഒന്ന്. അത്തരം ഒരു നേതാവിന് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒന്ന്, താൻ എവിടെ നിൽക്കുന്നോ അവിടെയുള്ള ആളുകളോടുള്ള ആത്മാർത്ഥമായ ഒരു സമീപനം, അത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒട്ടും വെച്ചുകെട്ടുകളുടേതോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ PR വർക്കിൻ്റെ ഒന്നും ഭാഗമായിരുന്നില്ല അത്.
വർക്കുകളുടെ
അത് സ്വതവേ അദ്ദേഹത്തിലുള്ള ഒന്നായിരുന്നു. രണ്ടാമത്, ആരെയാണോ സേവിക്കുന്നത് അല്ലെ താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം എന്താണോ അതിനുവേണ്ടി പൂർണ്ണ സമയം. അതിലൊക്കെ എനിക്കൊരു പക്ഷേ വ്യക്തിപരമായി അദ്ദേഹത്തോടുള്ള ഒരു വിയോജിപ്പ് കൂടെ പറയാം. ഒരു പക്ഷേ കുടുംബത്തെ പോലും മറന്നുകൊണ്ട് അദ്ദേഹം പലപ്പോഴും പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
മറന്ന്
അവിടെ ബാവയാൻറ്റി ഒരാൾ അങ്ങനെ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവിടെ അവരുടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
അപ്പൊ ആ അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ കുടുംബം അത്ര നന്നായി പോയത്. അതൊന്നും ഉമ്മൻചാണ്ടിക്ക് ശ്രദ്ധിക്കുകയേ വേണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ ഭംഗിയായി പോയ ഒരു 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 ജീവിതത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് കുടുംബത്തിന് വേണ്ടി കുറച്ചുകൂടെ സമയം കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ താൻ ആരെയാണോ സേവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥതയോടെ സമയം നോക്കാതെ, തൻ്റെ ആരോഗ്യം നോക്കാതെ, തൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് ഓർക്കാതെ, തൻ്റെ ഉറക്കത്തെക്കുറിച്ച് ഓർക്കാതെ ചിലവഴിച്ചൊരു മനുഷ്യനാണ്. രണ്ടാമത് അത്തരത്തിൽ പൂർണ്ണ സമയം അവർക്ക് വേണ്ടി അവൈലബിൾ ആയിരുന്ന ഒരു നേതാവായിരുന്നു. മൂന്നാമത്തേത്, ആർക്കും എപ്പോഴും ഏത് സമയത്തും ഏത് കാര്യം കൊണ്ടും അദ്ദേഹത്തെ സമീപിക്കാം. അതിന് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ കറുത്തതെന്നോ വെളുത്തതെന്നോ ധനികനെന്നോ പാവപ്പെട്ടവനെന്നോ അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരു സമഭാവനയോടുകൂടി ആളുകളുടെ ആവശ്യം നേടിക്കൊടുക്കുന്നതിലുള്ള ഒരു ആത്മസംതൃപ്തി അത് അദ്ദേഹത്തിൽ വളരെ ശക്തമായി ഉണ്ടായിരുന്ന ഒരു വികാരമാണ്. എനിക്ക് തോന്നുന്നു അതാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ച ഏറ്റവും വലിയൊരു വികാരമെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇത്തരത്തിൽ ആത്മാർത്ഥമായി പൂർണ്ണസമയം ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു നേതാവായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ ചരിത്രം ഇനി അടയാളപ്പെടുത്താൻ പോവുക, ഒരു സംശയമില്ല.
ഏതാണ്ട് ഇവിടെ എത്തിയപ്പോഴാണ് അന്ന്
അതെ, കുറച്ചുകൂടി അപ്പുറത്തോട്ട് മാറിയിട്ടാണ്.
ആ
അവിടെ ചെല്ലുന്ന സമയത്ത് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. സത്യമായിട്ടും ഈ മോനെ വെച്ചുകൊണ്ട് ഓടുമ്പോൾ ഒരു പക്ഷേ അവർ കണ്ടാൽ, എന്നിട്ട് തന്നെ എന്നോട് വണ്ടിയിലുണ്ടായിരുന്നവർ പറയുന്നുണ്ട് ഇപ്പുറത്ത് വന്ന് കാണും, കാര്യം ഈ ആ സൈഡിൽ കൂടെ ഞാൻ ഓടുന്നത്, ഈ സൈഡിൽ കൂടെ ചെന്ന് വന്ന് കാണണമെങ്കിൽ കാണൂ എന്നുള്ള തരത്തിലാണ് വണ്ടിയിലിരിക്കുന്നത്.
ആ ആ
കാര്യം അവരൊക്കെ മടുത്തു, അവരൊക്കെ ഇത് കണ്ടിട്ട് അങ്ങനെ വല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ആ ആ
പക്ഷെ എനിക്ക് അകത്ത് കയറി അദ്ദേഹത്തെ ഒന്ന് കാണാതെ എനിക്ക് ആശ്വാസം ആവില്ല. അത്രയ്ക്ക് ഞാൻ അതേപ്പറ്റി സങ്കടപ്പെടുകയും അതെനിക്ക് ആവശ്യമായി തോന്നുകയും ചെയ്തതുകൊണ്ടാണ്. ഏതായിരുന്നാലും എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ കുഞ്ഞിനെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും ചാണ്ടിയുമ്മൻ അത് കണ്ടു. ചാണ്ടിയുമ്മൻ കാണുമ്പോഴും ചാണ്ടിയുമ്മൻ ഞാനാണ് പഴയ അദ്ദേഹത്തിന് അറിയാവുന്ന തോമസ് സക്കറിയ ആണ് എന്നുള്ള ഇതിലൊന്നുമല്ല. ഒരാൾ ഒരച്ഛനും മകനും ഇങ്ങനെ കരഞ്ഞോടി വരുമ്പം സ്വാഭാവികമായിട്ട് ഉമ്മൻചാണ്ടിയുടെ മകനെന്നുള്ള ഒരു ക്വാളിറ്റി അതാണ് നമ്മൾ കാണുന്നത്.
ക്വാളിറ്റി.
എന്നെ വിളിച്ച് അകത്ത് കയറ്റി. അകത്ത് കയറ്റാനായിട്ട് നമ്മൾ ആ വിഷ്വൽസിലൊക്കെ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്.
അതെ.
ചാണ്ടിയുമ്മൻ ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വണ്ടി നിർത്തി, ഇല്ലെങ്കിൽ നിർത്തില്ല. വണ്ടിയിലുണ്ടായിരുന്ന ഒരു നേതാക്കൾക്കോ അല്ലെ മറ്റൊരാൾക്ക് പോലും അങ്ങനെയൊരു തോന്നലില്ല. ആരോ ഒരാൾ
കയറി ചെന്നല്ലോ, ഇവിടെ വെച്ച് അതിലാക്കി കയറുകയാണ്. ആ സമയത്ത് ബാക്കിയുള്ളവരുടെ ഒരു
ബാക്കിയുള്ളവരൊരു പക്ഷേ അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവരൊരു പക്ഷേ അസ്വസ്ഥരാണെങ്കിലും കാര്യം താമസിക്കല്ലേ, പിന്നെ ഇവിടുന്ന് ഇനിയും കോട്ടയത്തേക്ക് എത്താനായിട്ട് ഇനിയും സമയമുണ്ട്. അപ്പൊ അവരെ ഇത് ചെയ്ത് പോകുന്നുള്ളത് കൊണ്ട് അവരങ്ങനെ എന്താ പറയുന്നത് അസ്വസ്ഥരാണ്. പക്ഷേ ഈ ഒരു പച്ചയായ മനുഷ്യ വികാരത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഒരു സങ്കടത്തിന് മുമ്പിൽ അവർക്ക് വാക്കുകളില്ലാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ സിദ്ദിഖുമൊക്കെ അടുത്ത് നിൽപ്പുണ്ട്, അവരൊക്കെ എന്നെ ആശ്വസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ചേട്ടാന്നൊക്കെ വിളിക്കും, സിദ്ദിഖൊക്കെ പിന്നെ ഓർക്കുന്നുണ്ടോ പോലും എനിക്കറിയില്ല. ഇവരെ അത്തരം ഒരു മൊമെന്റ് ആയിരുന്നു. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് പോലെയാണ് എനിക്കത് തോന്നുന്നത്.
ഈ ജഗത്ത് പറഞ്ഞ പോലെ അത് കഴിഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു മനസ്സുണ്ടല്ലോ.
സത്യത്തിൽ എനിക്ക് എന്തെങ്കിലും പേഴ്സണലി ഒരു ഉപകാരം ചെയ്ത് തന്നതിൻ്റെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. വ്യക്തിപരമായി ഞാൻ എന്തെങ്കിലും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് എനിക്കൊരു നേട്ടം ഉണ്ടാക്കി തരുന്ന ഒരു ആ കാര്യം ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ല, ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ ആ മനുഷ്യനെ കുറിച്ച് എന്ത് പറയാൻ ആ സമയത്ത് എനിക്കൊന്നും വാക്കുകൾ വന്നില്ല. ഞാനൊരു നമസ്കാരം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയായിരുന്നു. പിന്നീടുള്ള യാത്രയിലും മുഴുവൻ ഇത് തന്നെയായിരുന്നു എന്താ പറയുന്നത് മനസ്സിലെ ഏറ്റവും വലിയൊരു ഭാരമുള്ളൊരു കാര്യം. പക്ഷേ ഏറ്റവും ആശ്വാസം തോന്നിയത് എനിക്ക് കാണാൻ കഴിഞ്ഞു അടുത്ത് നിന്ന് ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് എനിക്കൊന്ന് അടുത്ത് നിന്ന് കാണാനും ചാണ്ടിയുമ്മനെ ഒന്ന് ആശ്വസിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഞാൻ ഭയങ്കര നന്ദിയുള്ളൊരു മനുഷ്യനാണ് ആ കാര്യത്തിൽ, തീർച്ചയായിട്ടും.
ഈ അച്ഛനും മകനോടൊപ്പം നിൽക്കുമ്പോൾ ഇനി ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആ ദിവസത്തെക്കുറിച്ച് എന്തെങ്കിലും ഓർത്തെടുക്കാനോ കൂടുതലായിട്ടൊന്നുമില്ല. എല്ലാവർക്കും നന്ദി.
Thank you.